Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം ഭയങ്കര ചൂടാണല്ലേ? അപ്പോൾ ആ ചൂടിൽ നിന്ന് രക്ഷപ്പെടാനും നമ്മളുടെ സ്കിൻ നല്ല അഴകായിട്ടിരിക്കാൻ, സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ടിരിക്കാനും ഉള്ളൊരു ഡ്രിങ്ക്സ് ആണ്. ഞാനിപ്പോൾ രണ്ട് ഡ്രിങ്ക്സ് പറയാം. ഒന്ന് നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആയിട്ടുള്ള ഇത് ക്യുക്യുമ്പർ ജ്യൂസാണ്. ഇത് ക്യാരറ്റ് ബീട്രൂട്ട് ജ്യൂസാണ്. ക്യാരറ്റും ബീട്രൂട്ടും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം അല്ലേ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. വൈറ്റമിൻ ഉദ്ദേശിച്ചിട്ടോ ക്യാരറ്റ് ആൻഡ് ബീട്രൂട്ട് അനീമിക്ക് നല്ലതാണ്, അനീമിക്കായിട്ടുള്ള ആൾക്കാർക്ക് നല്ലതാണ്, അനീമിയ മാറും. പിന്നെ കണ്ണിൻ്റെ കാഴ്ച ശക്തി വർദ്ധിപ്പിക്കും. കുട്ടികൾക്കൊക്കെ ഡെയിലി ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ചൂടുകാലമായതുകൊണ്ട് അവരുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുടിച്ചോളും. സൂപ്പർ സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇന്ന് ഉണ്ടാക്കാൻ പോണ ജ്യൂസ് എന്ന് പറയുന്നത് ഒന്ന് ക്യാരറ്റ് ബീട്രൂട്ട് ജ്യൂസാണ്. ആ ഗുണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അത്യാവശ്യം രക്തം ഉണ്ടാവാനും അതേപോലെ തന്നെ കൗണ്ട് കുറവ് അല്ലെങ്കിൽ അനീമിയ ഒക്കെ ഉള്ള ആൾക്കാർക്ക് നല്ലതാണ്. മുടി കൊഴിച്ചിലിനൊക്കെ ഏറെ നല്ലതാണ്. കാരണം കാൽഷ്യം, വിറ്റാമിൻ സി ഉള്ളതാണ് നമ്മുടെ ക്യാരറ്റിൽ. അതുകൊണ്ട് വൈറ്റമിൻ സി ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവില്ല. സ്കിൻ തന്നെ നമുക്ക് ക്യാരറ്റ് ഒരുപാട് നല്ലതാണ്. കണ്ണിന് കാഴ്ച വർദ്ധിക്കും അല്ലേ? കാഴ്ചക്കുറവ്, ഇപ്പം എനിക്കൊക്കെ കാഴ്ചക്കുറവുണ്ട് കേട്ടോ, പ്രായമായതിൻ്റെ ആയിരിക്കും. അപ്പോൾ അതിന് ഒരുപാട് നല്ലതാണ് ഈ സംഭവം ക്യാരറ്റ്. അതുപോലെ തന്നെ നമുക്ക് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക, അതുപോലെ നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുക, അതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ നമുക്ക് ഉള്ള സമ്പത്ത്. അല്ല കുറേ കാശ് ഉണ്ടാക്കിയതുകൊണ്ട് കുറേ പഠിക്കുന്ന വിവരം ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യം നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ല, പിന്നെ കാര്യം കഴിഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. ഹെൽത്തി ആയിട്ടിരിക്കണമെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. നമ്മൾ ഈ പുറത്തുനിന്ന് അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്ന ഒരു കുറച്ച് വെള്ളം ഒഴിക്കാം, കാരണം മൊത്തം ഇത് ജ്യൂസ് മാത്രമായിട്ട് കിട്ടില്ല. ഞാൻ അടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒരു സ്വല്പം പഞ്ചസാര ഇടാം, കാരണം ഇത് മാത്രമാകുമ്പോഴേക്ക് എത്ര തന്നെ തണുപ്പ്. ഷുഗർ ഉള്ളവർ പഞ്ചസാര ഇടണ്ട, ഷുഗർ ഇല്ലാത്തവർക്ക് പഞ്ചസാര ഇടാം. മധുരമുണ്ട്, എന്നാലും ഇത്തിരി കൂടെ ഇടാം. അരിച്ചെടുക്കാം. ഈ അരിച്ചു കഴിഞ്ഞ് ബാക്കിയുള്ള ചണ്ടി അല്ലെങ്കിൽ പിശട് എന്ന് പറയില്ലേ, അത് കളയണ്ട, കാരണം അത് നല്ലൊരു ഫേസ് പാക്കാണ്. ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. എന്നിട്ട് നമുക്ക് ഇപ്പം ഉണ്ടാക്കി കഴിഞ്ഞ ജ്യൂസ് എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, രണ്ടും കൂടെ മിക്സ് ചെയ്തു. കുറച്ച് നാരങ്ങ വെള്ളം ഒഴിച്ചു, അതേപോലെ തന്നെ നമ്മൾ കുറച്ച് ഇതിൻ്റെ ജ്യൂസ് കുടിച്ചു. അപ്പോൾ ചെറിയൊരു പുളിയും മധുരവും ഒക്കെ ആകുമ്പോഴേക്കും നല്ലൊരു ടേസ്റ്റാണ് തന്നെയല്ല. അടുത്ത ജ്യൂസ് ഇത് ക്യുക്യുമ്പറാണ് കേട്ടോ, മേടിക്കാൻ കിട്ടും. അതല്ലെങ്കിൽ സാധാരണ കക്കിരി വെള്ളരി എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയുന്ന ആ സാധനമാണെങ്കിലും മതി. ഇനി അതും കിട്ടിയില്ലെങ്കിൽ കുമ്പളത്തിൻ്റെ ജ്യൂസായാലും മതി. ഇളവൻ കേട്ടോ, അല്ലാതെ മൂത്ത് മൂത്ത സാമ്പാർ വെക്കുന്ന കുമ്പളങ്ങയല്ല, ഇളവനുണ്ടെങ്കിൽ അതും നല്ലതാണ്. അതിന് നമുക്കൊരു രണ്ടോ മൂന്നോ പുതിന ഇല ഇടുന്നുണ്ട് ഞാൻ. ഇത് നമുക്ക് വെള്ളം ഇല്ലാതെ തന്നെ അടിച്ചെടുക്കാൻ നോക്കാം. പുതിന ഫ്ലേവർ മാത്രമല്ല, നമുക്ക് വൈറൽ ഫീവർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരില്ല, അതും കൂടി കൊണ്ടാണ് കേട്ടോ. നമ്മൾ കുറച്ച് നാരങ്ങ നീര് ആഡ് ചെയ്യുന്നുണ്ട്. ഇതെൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് മാത്രം ആഡ് ചെയ്യുന്നതല്ല, കാരണം it's A good combination, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് പഞ്ചസാര. അഷു थोड़ा सा नमक डाल के ला के देगा. പിഞ്ച് ഓഫ് സാൾട്ട്, ഉപ്പ് അധികം ഇടണ്ട, ഒരു നുള്ളു ഇട്ട് കഴിഞ്ഞാൽ അത് സെറ്റാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പഞ്ചസാര ഇട്ടിട്ടുണ്ടെങ്കിലും അത് നല്ലപോലെ സെറ്റായി വരണമെങ്കിൽ ഉപ്പിടുന്നത് നല്ലതാണ്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്ന വേറെ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്ജ. നമ്മുടെ നാട്ടിൽ കസ്കസ എന്നൊക്കെ പറയും. അത് കാണുമ്പോൾ ഇങ്ങനെ എള്ള് പോലെയൊക്കെ ഇരിക്കും. അതിന് ഒരു പിടിയെടുത്ത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇത് ഇതേപോലെ കണ്ടോ ഇങ്ങനെ ഇരിക്കും. ശരീരത്തിന് ഒരുപാട് നല്ലതാണ്, ശരീരത്തിനെ തണുപ്പിക്കും എന്നത് മാത്രമല്ല, ഇതിന് ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്. ഫൈബർ കണ്ടൻറ്റ് ഉള്ള കാരണം ഷുഗറൊക്കെ ഉള്ളവർക്കും നല്ലതാണ്. പിന്നെ നമുക്കൊരുപാട് ശരീരത്തിന് ഗുണം ചെയ്യുന്ന സാധനങ്ങളാണ് ഈ പറഞ്ഞ രണ്ട് സാധനങ്ങളും. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. ഈ സബ്ജി ഇടാൻ മറക്കല്ല് വേനൽക്കാലം കഴിയുന്നവരെയും. ഓക്കെ, ഈ നോയമ്പെടുക്കുന്നവർക്കും നോയമ്പെടുക്കാത്തവർക്കും എല്ലാവർക്കും കഴിക്കാം. നല്ല സംഭവമാണ്, രണ്ടും കഴിച്ച് നോക്കുക. ഓക്കെ, ബൈ. അടുത്ത വെർട്ടിക്കൽസായിട്ട് പിന്നെ വരാം. അതുവരേക്കും ബൈ.